മനസ്സിലെ ഒരുപാട് സങ്കടവും അതേപോലെ നമ്മൾ പോലും അറിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്ന ചില നിമിഷങ്ങളുണ്ട്. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒന്നേ പറയാനുള്ളൂ, ഇതേപോലത്തെ ഒരവസ്ഥ ഒരാൾക്കും വരുത്താതിരിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനേ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. ആ ഒരു കുട്ടിയുടെ അച്ഛന്റെ ആ ഒരു റോഡ് സൈഡിലുള്ള ആ ഒരു ചെറിയ ഒരു കച്ചവടമാണ്. അപ്പോൾ ആ ഒരു കുട്ടിയുടെ മുഖം കാണുമ്പോഴാണ് നമുക്ക് സങ്കടം വരുന്നത്. കാരണം അതിന്റെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ ആ ഒരു കുട്ടി നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ കുറച്ച് കുട്ടികളുണ്ട്. ആ ഒരു കുട്ടികൾ സൈക്കിൾ മേലൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോണത്. അപ്പോൾ ആ ഒരു കുട്ടിയുടെ മുഖം കണ്ടോ? ആ ഒരു മുഖം കാണുമ്പോൾ തനിക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ, കണ്ടോ ആ ഒരു കുട്ടികൾ സൈക്കിൾ മേൽ. അപ്പൊ തനിക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരു സങ്കടം അത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നതേ ഉള്ളൂ. മനസ്സിലെ നന്മയുള്ള ആളുകളുണ്ടല്ലോ, മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ അത് തന്റെ വിഷമമാണ് എന്നുള്ളത് അവർക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് സങ്കടമാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മക്കളെ ഈ ഒരു സ്ഥാനത്തൊന്ന് ആലോചിച്ചാൽ മതി. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.